നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ ക്രൂരപീഡനത്തിന് ഇരയായി കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ പിതാവ് ടി ജയപ്രകാശ് ഭാരത് ലൈവിനോട് പ്രതികരിക്കുന്നു.
ഹലോ.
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 ജയപ്രകാശ് സാറല്ലേ?
അതെ.
നമസ്കാരം, എൻ്റെ പേര് ഷെറിൻ എന്നാണ്. ഞാൻ ഭാരത ന്യൂസ് ലൈവിൽ നിന്നാണ് വിളിക്കുന്നത്, എറണാകുളത്തുനിന്ന്.
ആ, പറഞ്ഞോളൂ. ആ ആ ഓക്കെ, പറഞ്ഞോ.
എനിക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനായിരുന്നു, ഒരു ബൈറ്റ് എടുക്കാനായിട്ടായിരുന്നു.
ആ ആ ചോദിച്ചോളൂ.
ഓക്കെ. സാർ, സിദ്ധാർത്ഥ് നേരിടേണ്ടി വരുന്ന പരസ്യ വിചാരണയ്ക്ക് കാരണം പെൺകുട്ടിയുടെ പരാതിയാണ്. ഈ പെൺകുട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയാമോ? എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചോ?
ഇല്ല, യാതൊരു വിവരവും നമുക്ക് ലഭിച്ചിട്ടില്ല. ഏത് പെൺകുട്ടിയാണെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. ചാനലിൽ കൂടെ നമ്മൾ അറിഞ്ഞത് ഒരു പെൺകുട്ടിയുടെ വിചാരണയാണ്, ഒരു പരാതിയാണെന്ന്. എവിടെയുള്ള പരാതിയാണോ, ആ പരാതി എന്തിനാണെന്നോ എന്നുള്ള കാര്യം നമ്മൾ ചാനലിൽ കൂടെ അറിയുന്നത്. പെൺകുട്ടിയുടെ ഫോട്ടോ അറിയില്ല, പെൺകുട്ടിയുടെ പടം അറിയില്ല, പേരും അറിയില്ല, ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല.
ഈ കേസിൽ ഇപ്പോൾ ഈ പെൺകുട്ടീനെ പ്രതി ചേർത്തിട്ടില്ല. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, അവരിതുവരെയ്ക്കും പ്രതി ചേർത്തിട്ടില്ല. അത് നമ്മൾ അടുത്ത കേസ് കൊടുത്ത് പ്രതിയാക്കാൻ പോവുകയാണ്, അവർ ചേർത്തിട്ടില്ല. അത് നമ്മൾ അടുത്ത ഗൂഢാലോചനയിൽ, കൊലക്കുറ്റം ചെയ്തതിൽ ഗൂഢാലോചന ഈ പെൺകുട്ടിയെ കൂടെ ചേർക്കും. ആരൊക്കെയാണ് ഈ കംപ്ലൈൻറ്റ് പേപ്പറിൽ കംപ്ലൈൻറ്റ് കമ്മിറ്റിയിൽ സൈൻ ചെയ്തിട്ടുള്ള കോളേജിലെ ഉദ്യോഗസ്ഥർ, ആ ഉദ്യോഗസ്ഥരെ കൂടെ ചേർത്ത് ഏതൊക്കെ ഉദ്യോഗസ്ഥർ ആ പേപ്പറിൽ സൈൻ ചെയ്തിട്ടുണ്ട് അവരെയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ കേസ് ഫയൽ ചെയ്യാൻ പോകുന്നത്. ഇതുവരെയ്ക്കും ഫയൽ ചെയ്തിട്ടില്ല.
CBI അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനാണ് ഇപ്പോൾ പോകുന്നത് അല്ലേ?
ഇല്ല, അങ്ങനെ പൂർണ്ണമായിട്ട് തീരുമാനിച്ചിട്ടില്ല. അത് പ്രതിപക്ഷ നേതാവ് അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇത് വേണമെന്ന്. അത് ഞാനത് സ്വാഗതം ചെയ്യുന്നു, കുഴപ്പമില്ല. ഇവിടെ ഞാൻ ഇതുവരെയ്ക്കും അതിനെ ഫുള്ളായിട്ട് അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊന്നും എടുത്ത് തീരുമാനിച്ചിട്ടില്ല. ചിലപ്പോൾ ഈ റിമാൻഡ് റിപ്പോർട്ടും കാര്യങ്ങളും കണ്ടപ്പോഴും ഞാൻ തൃപ്തനല്ല. ഇതുവരെയ്ക്കും ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല. ഞാൻ നിയമവിദഗ്ധരായിട്ടൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
കോടതിയെ സമീപിക്കാൻ വൈകുന്തോറും തെളിവുകളൊക്കെ നശിപ്പിക്കപ്പെടുമെന്ന് പേടിയില്ലേ?
ഉറപ്പായിട്ടും ഉണ്ട്, ആലോചിക്കുന്നത് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിയമവിദഗ്ധരായിട്ട് വന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുമായിട്ട് ആലോചിച്ച് അവരുടെ അഭിപ്രായങ്ങൾ, എനിക്കത് കൂടുതൽ നിയമം അറിയില്ലല്ലോ, അതുകൊണ്ട് അവരുമായിട്ട് അഭിപ്രായം ചോദിച്ചിട്ട് ഞാൻ മുമ്പോട്ട് നീങ്ങും. റിമാൻഡ് റിപ്പോർട്ടൊക്കെ നിങ്ങളും കണ്ടതായിരിക്കുമല്ലോ. അതുകൊണ്ട് ഇപ്പം തന്നെ ഉടനെ തന്നെ ഞാൻ CBIയിലോട്ട് ചാടി പോകുന്നൊന്നും ഞാൻ പറയുന്നില്ല. അവരുമായിട്ട് ആലോചിക്കട്ടെ. അവർ അടുത്ത ചാർജ് ഷീറ്റ് കൊണ്ട് തരുമെന്ന് പറയുന്നു. അത് ഇറക്കിക്കഴിഞ്ഞാൽ പിന്നെ അതിലെന്തൊക്കെ കൊലപാതക കുറ്റം ചേർത്തിട്ടുണ്ടോ, അതൊക്കെ ചേർത്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കണം. അത് കഴിഞ്ഞാൽ അതുമായിട്ട് മുൻപോട്ട് പോകും.
നിലവിലെ അന്വേഷണത്തിൽ എങ്ങനെ കാണുന്നു? അതിൽ തൃപ്തനാണോ താങ്കൾ?
നിലവിലെ അന്വേഷണത്തിൽ തൃപ്തനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃപ്തനല്ല. കാരണം എന്ന് പറഞ്ഞാൽ റിമാൻഡ് റിപ്പോർട്ട് തന്നെയാണ് കാരണം. റിമാൻഡ് റിപ്പോർട്ടിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇത് ആത്മഹത്യയിലേക്ക് പോകേണ്ട പ്രേരണയുണ്ട്, ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു എന്ന് പറഞ്ഞാൽ റിമാൻഡ് റിപ്പോർട്ട്. അങ്ങനെ ആകുമ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ അവരെന്താ പറയുന്നത് ശ്രമിക്കുന്നത്? അത് ആത്മഹത്യയാണ്, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയല്ലല്ലോ, ആത്മഹത്യയല്ലല്ലോ, കൊലപാതകമാണല്ലോ ക്ലിയറായിട്ട് നടക്കുന്നത്, ക്ലിയർ മർഡറാണല്ലോ നടന്നത്.
അതെ.
അപ്പോൾ അവരെ ഞാനൊരിക്കലും ഈ പറയുന്ന കണക്ക് അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ഞാൻ ഒരു തെറ്റ് പറയുന്നില്ല. എനിക്ക് അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ഞാൻ കുറ്റം ആരോപിക്കണമില്ല. ചിലപ്പോൾ അവർക്ക് സമ്മർദ്ദം കാണുമായിരിക്കും, അവർ പൊളിറ്റിക്കൽ സമ്മർദ്ദം കാണുമായിരിക്കും. അപ്പോൾ ഏത് ഒരു ലെവൽ വരെ അവർക്ക് ചെയ്യാൻ പറ്റും, അതായിരിക്കും കാര്യം. അല്ല, ഉദ്യോഗസ്ഥനെതിരെ ഞാൻ തെറ്റ് പറയുന്നില്ല. പക്ഷേ ഈ അന്വേഷണത്തിൽ ഞാൻ തൃപ്തനല്ല. അതിൽ സെക്ഷനൊന്നും ചേർത്തിട്ടില്ല, ഏതാ കൊലപാതക കുറ്റം ചേർത്തിട്ടില്ല. 302 എന്ന് പറയുന്നത് ഒരു വകുപ്പുണ്ടായിരുന്നു കൊലപാതക കുറ്റത്തിൽ. 307 ഉണ്ടായിരുന്നു, അത് 307 ചേർത്തിട്ടുണ്ടോയെന്നറിയില്ല ഈ ലാസ്റ്റ് നിമിഷം. 302 ചേർക്കണമല്ലോ, വ്യക്തമായ ഉദ്ദേശം ഉണ്ടായിരുന്നു, അതിൽ ആയുധങ്ങൾ ശേഖരിച്ചുകൊണ്ടായിരുന്നു. അവർ പിന്നെ അതിനെ കൂട്ടം ചെയ്ത് ആക്രമിച്ചത് വ്യക്തമാണ്, അവർ കൊന്നത് വ്യക്തമാണ്. ഇത്രയും ഉണ്ടായിരുന്നപ്പോൾ എന്തുകൊണ്ട് അവർക്ക് 302 ചേർത്തുകൂടാ? എനിക്കറിയാമെന്നുള്ള നിയമം വെച്ച് പറയാം, ഞാൻ നിയമ വിദഗ്ധനല്ല, എനിക്കറിയാമെന്നുള്ള ഞാൻ പഠിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, അത് വെച്ചാൽ പറഞ്ഞത്.
ഇപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നപ്പോ ഇതിനു മുന്നേയും സിദ്ധാർത്ഥ് മർദ്ദനം ഏറ്റിട്ടുണ്ടെന്ന് അതിനകത്ത് പറയുന്നുണ്ടല്ലോ.
ഇതിനു മുന്നേയും അല്ല, 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മർദ്ദനം, ഇതിനു മുന്നേയും മർദ്ദനമല്ല.
ആ, അതെ. ഉം.
അതെന്ന് പറഞ്ഞാൽ തെറ്റായി ഉള്ള ഒരു വ്യാഖ്യാനമാണ് ഇതിനു മുന്നേയും എന്ന് പറഞ്ഞാൽ.
ഉം.
അങ്ങനെ വിചാരിക്കുമ്പോൾ പറയും, അങ്ങനെ പറയുമ്പോൾ വിചാരിക്കും എന്താ ലാസ്റ്റ് ഒരു ദിവസമേ അവന് മർദ്ദനമേറ്റുള്ളൂ.
ഇല്ല.
3 ദിവസം പഴക്കമുള്ള മർദ്ദനമാണ് അവനുണ്ടായിരുന്നത്. അതിൽ ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ട്, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത വാരിയെല്ല് ഇതുണ്ട്, ചതവുണ്ട്, വാരിയലിനുണ്ട്, നട്ടലിനുണ്ട്.
ഉം. ഉം.
ഇതെല്ലാം അവന് വയറ് ഫുള്ള് empty ആയിരുന്നു. ഇതെല്ലാം വളരെ വ്യക്തമാണ്. അല്ല, അതാണ് പറഞ്ഞത്, 3 ദിവസം പഴക്കമുണ്ട്, അതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ഇതേ കാര്യം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതിന് മുമ്പേ തന്നെ ഞങ്ങൾ ഇക്കാര്യം എല്ലാം പറഞ്ഞിരുന്നു. 3 ദിവസം വരെ അവന് കൊടിയ പീഡനം ഏറ്റിട്ടുണ്ടെന്ന്. പക്ഷേ ഒരിക്കലും വിചാരിച്ചില്ല അവന് ആഹാരം പോലും കൊടുക്കാതെ ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. അത് മാത്രം നമ്മൾ പറഞ്ഞിട്ടില്ല.
ഉം.
നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം കറക്റ്റായിരുന്നു. 3 ദിവസം വരെ അവന് വ്യക്തമായിട്ട് അവർ അവിടെ ആക്രമണം നടന്നിട്ടുണ്ട്, അവൻ മർദ്ദനമേറ്റിട്ടുണ്ടെന്ന്, അത് കറക്റ്റായിരുന്നു.
ഇപ്പൊ സിദ്ധാർത്ഥിന്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും പിന്നീട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരുന്നോ?
അവൻ
ഈ കഴിഞ്ഞ ദിവസം ഒരു ശബ്ദ സന്ദേശം കിട്ടിയതല്ലാതെ.
ഇല്ല, വേറെ ആരും കോണ്ടാക്ട് ചെയ്യില്ല. അവൻ്റെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അവൻ്റെ ടീച്ചേഴ്സോ ആരും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, ഇതുവരെയ്ക്കും കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
ഇപ്പൊ CPM പല ഉന്നത നേതാക്കളും ഈ കേസിൽ ഇടപെടുന്നുണ്ട്. നീതി കിട്ടുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അതിൽ CPM Congress ഓ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അതിൽ പോകാനും ആഗ്രഹിക്കുന്നില്ല. മകന് നീതി വേണം. അത് പാർട്ടിക്കാരോ എന്നെ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യട്ടെ, അതൊന്നും ഏത് മീഡിയക്കാർ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യട്ടെ. അവരവരെ ആൾക്കാരാണെങ്കിൽ അവരെ സംഘടനയില്ലേ, വിദ്യാർത്ഥി സംഘടന ആൾക്കാരെ രക്ഷിക്കാൻ അവർ നോക്കുമായിരിക്കും, അത് അവരുടെ ജോലിയാണ്.
അതുകൊണ്ട് അവരവരെ ജോലി ചെയ്യട്ടെ. എനിക്കതിൽ പ്രത്യേകിച്ച് താല്പര്യമോ അല്ലെങ്കിൽ എതിർപ്പോ ഒന്നുമില്ല. ഞാൻ നീതിക്ക് വേണ്ടി ഏതറ്റം വരെ പോകും, ഞാൻ ആ അറ്റം വരെയും പോകും. ആവശ്യമുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. മാക്സിമം ഇനി പോലീസിന് കൊടുക്കണോ വേണ്ടേ എന്ന് ചിലപ്പം ഞാൻ ആലോചിക്കേണ്ടിയിരിക്കുന്നു. കൊടുക്കും, അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടാൽ കൊടുക്കും. ഇല്ലെങ്കിൽ ഞാൻ അടുത്ത വഴി ആലോചിക്കും. അവരെ ഞാൻ ഈ പറയുമ്പോൾ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. ഏത് സംഘടനയിൽപ്പെട്ട ആൾക്കാരാണ് അവനെ ആക്രമിച്ചത് അത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ല, അവരുടെ വലിയ സംഘടന ഏതാണ്, അവരുടെ പാർട്ടി ഏതാണ്, അതിനെക്കുറിച്ച് ഞാൻ ഇതുവരെയ്ക്കും വിമർശിച്ചിട്ടില്ല. അതെനിക്കറിയേണ്ട ആവശ്യമില്ല. അവൻ ആക്രമിച്ച സംഘടനയെ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, അത് വ്യക്തമാണ്.
ഓക്കെ. ഇപ്പൊ കോളേജിൽ വെച്ചുണ്ടായ മർദ്ദനത്തിന് ശേഷം സിദ്ധാർത്ഥിനെ മലമുകളിലേക്ക് വലിച്ചഴിച്ചുകൊണ്ട് പോയി അവിടെ വെച്ച് മർദ്ദിച്ചതായിട്ട് പറയുന്നുണ്ട്.
അതെ,
അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. അതിൽ വാസ്തവമുണ്ട്. അവരവിടെ കൊണ്ട് മർദ്ദിച്ച് ഈ അവർക്ക് പോലീസ് കണ്ടുപിടിക്കുന്നതിന് മുമ്പേ തന്നെ, അതിന് മുന്നേ തന്നെ നമുക്ക് അവിടെ നിന്ന് വിവരം കിട്ടി. ആ പാറമുകളിൽ കൊണ്ട് മർദ്ദിച്ചു, അതിന് വ്യക്തമായ തെളിവുണ്ട്. അത് കഴിഞ്ഞ് വാട്ടർ ടാങ്കിൻ്റെ അവിടെ കൊണ്ടുപോയി മർദ്ദിച്ചു, അതിന് ഞങ്ങൾക്ക് വ്യക്തമായ തെളിവുണ്ട്. അതുകൊണ്ട് അത് ആ വിവരം വെച്ചാൽ നമ്മൾ DYSP കൊടുത്തത്. അത് വളരെ ക്ലിയർ ആയിരുന്നു.
ഇപ്പം
ആ കൊടുത്തത് വളരെ ക്ലിയർ ആയിരുന്നു. അതുപോലെ ആ പ്രതികൾ അവരെ അവിടെ കൊണ്ടുപോയി, പാറമുകളിൽ കൊണ്ടുപോയി, അവരെ ആ വാട്ടർ ടാങ്കിൻ്റെ ഏരിയ കൊണ്ടുപോയി അവരെല്ലാ സ്ഥലവും കാണിച്ചു കൊടുത്തു.
ഈ തെളിവെടുപ്പിനൊക്കെ അവിടെ ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോയപ്പോഴും പ്രതികളെന്ന് പറയുന്നവർ വളരെ കൂസലില്ലാതെയാണ് നിൽക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ അത് TV-യിലൂടെയും പത്രത്തിലൂടെയൊക്കെ വായിച്ചറിയുകയൊക്കെ ചെയ്തതാണല്ലോ.
അതെ, അത് കണ്ടു ഞങ്ങളും അത് ശ്രദ്ധിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് അവിടുന്ന് അതാണ് ഞാൻ പറഞ്ഞത്, അവർ ഒരു ബാക്ക് സപ്പോർട്ട് ക്ലിയറായി കൃത്യമായിട്ട് അവർക്ക് ബാക്ക് സപ്പോർട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഞങ്ങളെ സംരക്ഷിക്കാൻ അവർക്ക് അവരുടെ സംഘടന ഉണ്ട്. ഏത് സംഘടനയാണോ പാർട്ടിയാണോ പേരൊന്നും പറയുന്നില്ല. അവർക്ക് അവരുടെ പാർട്ടിയുണ്ട് സംരക്ഷിക്കാൻ. അതുകൊണ്ടാണ് അവർ അത്ര കൂസലില്ലാതെ, കയ്യിലൊരു വിലങ്ങില്ല, ഒരു പിക്നിക്കിന് പോകുന്ന മാതിരിയാണ് പോകുന്നത്. ഒരു മാസ്ക് വെച്ചിട്ട് പോകുന്നു. അവിടെ മാസ്ക് വേറെ ആർക്കും മാസ്ക് ഇല്ല, കൊറോണ കാലമല്ലല്ലോ. അതുകൊണ്ട് എന്തിനാ അവർക്ക് മാസ്ക്? അത് വേറെ ആരും കാണാതിരിക്കാനായിട്ട്. ഇപ്പോൾ മുഖം മൂടി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ശ്രദ്ധിക്കും, എന്തിനാണ് മുഖം മൂടിയെന്ന്. മാസ്ക് ആകുമ്പം പ്രശ്നമില്ല, കൊലപാതകികളാണ്, കൈവിലങ്ങില്ല. അതിൽ നിന്ന് വ്യക്തമാണ് അവർ നടന്നു പോകുന്നത് വളരെ കൂളായിട്ടാണ് പോകുന്നത്. അവരെ സംരക്ഷിക്കാൻ അവർക്ക് ബാക്കിൽ ആളുണ്ട്, ബാക്ക് സപ്പോർട്ടുണ്ട്. ഇത്രയും ധൈര്യം ഇല്ലെങ്കിൽ അവരിങ്ങനെ ഇറങ്ങില്ലല്ലോ.
അതുപോലെ സിദ്ധാർത്ഥിന്റെ ആത്മാർത്ഥ സുഹൃത്തായ അക്ഷയ് എന്ന് പറഞ്ഞ ഒരു കുട്ടിയായിരുന്നു ഫോണൊക്കെ നിയന്ത്രിച്ചിരുന്നത് അവസാന നിമിഷം വരെ.
അക്ഷയ്, അതെ അതെ, ഈ അക്ഷയ് ഇത് ഇപ്പോഴും ഷാഡോയില്ല. ഏറ്റവും മെയിൻ കുറ്റവാളികളിൽ ഒരാളാണ് ഈ അക്ഷയ്. മെയിൻ കുറ്റവാളി എന്ന് പ്രധാന പ്രതികളിൽ ഒരാളാണ് ഈ അക്ഷയ്. പക്ഷേ ഈ അക്ഷയ് ഒരിടത്തും വന്നിട്ടില്ല. അക്ഷയ്ക്കുള്ള ഒരു ആകപ്പാടെ വന്നിട്ടുള്ള ഒരു ചാർജ് എന്ന് പറഞ്ഞാൽ കോളേജിൽ നിന്ന് 7 ദിവസം സസ്പെൻഡ് ചെയ്തു. അതാണ് അക്ഷയ്ക്ക് ചെയ്തത്. അവസാന നിമിഷം വരെ ഇവനെ ഫോൺ കൺട്രോൾ ചെയ്ത് 3 ദിവസം വരെ റൂമിനകത്ത് ലോക്ക് ചെയ്ത് അറസ്റ്റ് ചെയ്തിട്ട് ആ ഗ്യാങ് എല്ലാം കൂടെ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അക്ഷയാണ് ഇവൻ്റെ ഫോൺ കൺട്രോൾ ചെയ്തെടുത്തത്. ഇല്ല, 3 ദിവസം വരെ വിളിക്കുമ്പോഴെല്ലാം അവൻ്റെ അമ്മ വിളിക്കുമ്പോഴെല്ലാം അക്ഷയ ഫോൺ എടുക്കുന്നത്, ഫോൺ കൊടുക്കുന്നത്. അപ്പോഴും ആ മോൻ പറയും ഉറങ്ങുന്നു, ആളെ കിടക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. സംശയമൊന്നും തോന്നിയില്ല. മരിക്കുന്നതിൻ്റെ അന്നും ഫോണ് ലാസ്റ്റ് 1 മണിക്കൂറിന് മുമ്പേ ഫോൺ കൈകാര്യം ചെയ്ത് അക്ഷയ്.
ഈ അക്ഷയ് ഇതുവരെയ്ക്കും ഈ ചിത്രത്തിലൊന്നും വന്നിട്ടില്ല, ഒരിടത്തും വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് അക്ഷയ് വരാത്തതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ പോലീസ് കണ്ടുപിടിക്കട്ടെ. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നല്ലത്. ഇല്ല നമ്മൾ വേറെ
നിങ്ങൾ ഈ അക്ഷയ് എന്ന് പറഞ്ഞ ആളെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിരുന്നില്ലേ?
ഇല്ല, ഇവിടെ അവൻ മരണത്തിലൂടെ വന്നായിരുന്നു. അതിനുശേഷം കോൺടാക്ട് ചെയ്യാൻ വേണ്ടി അവൻ ഫോണൊന്നും എടുക്കുന്നില്ല. ഒരു പ്രാവശ്യം ഒന്ന് വിളിച്ച് നോക്കി. അതിനുശേഷം ഇവൻ്റെ പൂർണ്ണമായ ഇവനെ ഇൻവോൾവ് ആണ് എന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചില്ല. പിന്നെ അവനെ കോൺടാക്ട് ചെയ്യാൻ കാര്യമില്ലല്ലോ. പിന്നെ അവനെ നമ്മൾ പോലീസുമായിട്ട് കോൺടാക്ട് ചെയ്യാതായി. കുറ്റവാളി അവനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവനെ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
അതുപോലെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും നിങ്ങളെ വന്ന് കാണുകയോ എന്തെങ്കിലും പറയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, കേസുമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്നിരുന്നു, DYSP Sajeev sir വന്നിരുന്നു, നമ്മുടെ മൊഴി എടുത്തുകൊണ്ട് പോയി.
ആ.
അതിനുശേഷം ഇതുവരെയ്ക്കും വന്നിട്ടില്ല. പുള്ളി ഇടയ്ക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യും, ചില പ്രോഗ്രസ്സുകൾ അറിയിക്കും. അത് അവരുടെ ഉത്തരവാദിത്വം. അത്ര തന്നെ. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി sir, thank you, thank you so much.
Okay.